സീരിയൽ താരങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ വേദനയാണ് ഇപ്പോൾ പകർന്നുകൊണ്ട് വാർത്തകൾ പലതും വരുന്നത്. സീരിയൽ പ്രവർത്തകരുടെ ഇടയിൽ നിന്നൊരു പ്രവർത്തകൻ പോലും ഇപ്പോൾ wayanad ടിലെ ദുരന്തത്തിൽ പെട്ടുപോയ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ നിറഞ്ഞു നിൽക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. wayanad ടിലെ ഉരുൾപൊട്ടലിൽ നിരവധി ജീവൻ നഷ്ടപ്പെട്ടു പോയപ്പോഴും ഇപ്പോൾ മാംഗല്യം സീരിയലിലെ അണിയറ പ്രവർത്തകരും അതിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലെ താരങ്ങളുടെ പ്രിയപ്പെട്ടവനാണ് ഇപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടുപോയത്. നടി ആലിസ് ക്രിസ്റ്റിയാണ് ഇപ്പോൾ ജിഷ്ണുവിനെ കുറിച്ച് ഇപ്പോൾ പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഇതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എൻ്റെ പൊന്നുമോനെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നും ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. wayanad നിന്നുള്ള ഈ വാർത്തയാണ് ഇപ്പോൾ എല്ലാവർക്കും വേദന പകർത്തുന്നത്. എല്ലാ മേഖലയിലുള്ളവരും അവിടെ ഉണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും തന്നെ വേദനയാണ്. wayanad ടിലെ ഉരുൾപൊട്ടലിൽ നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ദാരുണ വാർത്ത ഓരോ പ്രാവശ്യവും ഞെട്ടലോടെയായിരുന്നു നമ്മൾ കേൾക്കുന്നത്. ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു ഈ സംഭവമെല്ലാം നമ്മൾ അറിഞ്ഞത്. പിന്നീട് അങ്ങോട്ട് മരണസംഖ്യ കൂടുക തന്നെയാണ്. കണ്ണു ചിമ്മാൻ പോലും നേരം കിട്ടാൻ സാധിക്കാത്ത വിധം മരണസംഖ്യകൾ ദുരന്തത്തിന്റെ വ്യാപ്തിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യവും എൻ ഡി ആർ എഫ് സംഘങ്ങളും ഒക്കെ ചേർന്ന് ഇപ്പോൾ മണ്ണിനടിയിൽപ്പെട്ട നൂറുകണക്കിന് പേരെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലെ താരങ്ങൾ പ്രിയപ്പെട്ടവന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ള ആദരാഞ്ജലി കുറിപ്പുകളും ചിത്രങ്ങളും പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ വ്യാപക നാശം വിതച്ച Mundakkai പുഞ്ചിരിവട്ടത്തെ ഷിജു എന്ന ഇരുപത്തിയഞ്ചുകാരനാണ് ദാരുണ വിയോഗം സംഭവിച്ചിരിക്കുന്നത്. ഷിജുവിന്റെ അമ്മയും മരണത്തിന് കീഴടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഷിജുവിന്റെ വിദേശത്തുള്ള ഒരു ചേട്ടനും സമീപത്തെ റിസോർട്ടിൽ ജോലി ചെയ്യാൻ പോയതിനാലാണ് ഇളയ സഹോദരൻ ജിബിൻ എന്നിവർ എന്നിവർ മാത്രമുള്ളത്. മൂത്ത ചേട്ടനായ ജിനു, ഗർഭിണിയായ ഭാര്യ പ്രിയങ്ക, സഹോദരി ആൻഡ്രിയ, മുത്തശ്ശി നാഗമ്മ എന്നിവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഷിജുവിന്റെയും അമ്മയുടെയും മൃതദേഹം മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സീരിയൽ പ്രവർത്തകരുടെ അടുത്തേക്ക് എത്തുന്നത്. ആരെങ്കിലും ഫോൺ എടുത്തെങ്കിൽ നെഞ്ചുനേറിയൊക്കെ തന്നെയും നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അനിയനെ പോലെ സ്നേഹിച്ചവനാണ്. വിങ്ങിപ്പൊട്ടി സീരിയൽ നടി വരദ ഉൾപ്പെടെയുള്ളവർ പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം വേദനയായാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് പോസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ട് വരുന്നത്. എല്ലാവർക്കും വേദനയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിദേവ് പിള്ളை അടക്കമുള്ള സീരിയൽ താരങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട്. കാലാവസ്ഥ മുന്നറിയിപ്പ് വന്നപ്പോൾ പരിഭ്രാന്തനയോടെ നടന്ന യുവാവിനോട് കാര്യം തിരക്കിയ സഹപ്രവർത്തകർ നാട്ടിൽ മുൻപ് നടന്ന പ്രകൃതി ദുരന്തവും വീട് തകർന്ന സംഭവമൊക്കെ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. കൂടപ്പിറപ്പുകൾക്കും മാതാപിതാക്കൾക്കുമൊക്കെ സുരക്ഷിതരാണോ എന്നും അവരെല്ലാം എവിടെയാണുള്ളതെന്നും മറ്റുമുള്ള എന്തെങ്കിലും വിവരമറിയാൻ വഴി തേടുകയാണ് ജിഷ്ണുവിനോടൊപ്പം സഹപ്രവർത്തകരും കൂട്ടുകാരും. ആറുമാസം മുൻപ് വിദേശത്ത് പോയ ചേട്ടൻ ലോൺ എടുത്തും മറ്റുമായി പുതിയ പണിത വീടാണ്. ആ വീടടക്കം ഉരുൾപൊട്ടലിൽ നശിച്ചുപോയി. ഉരുൾപൊട്ടിയെന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ പ്രിയപ്പെട്ടവരുടെ മുഴുവൻ ഫോണുകൾ വിളിച്ചെങ്കിലും ആരും കോളെടുത്തില്ല. തുടർന്ന് കടുത്ത നിരാശയാണെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും സങ്കടം തന്നെയാണ് ആ വാർത്ത കേൾക്കുമ്പോൾ. സീരിയൽ പ്രവർത്തകർക്കൊക്കെ തന്നെയും നിരാശയായിരിക്കുമെന്ന് ഊഹിക്കാൻ പറ്റുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.